ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനുവും അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഉമ്മറത്തിരുന്ന്. ഗൗതമിന്റെയും അഖിലയുടെയും ഡിവോഴ്സിനെ പറ്റിയും അവരിപ്പോൾ ഇഷ്ടത്തിലായതിനെ പറ്റിയൊക്കെയാണ് സംസാരിക്കണേ കേട്ടോ. അപ്പോൾ അർജുൻ പറയാണ്, എന്നാലും രണ്ടുപേരും കൊള്ളാലോ, നമ്മളെ പറഞ്ഞ് പറ്റിക്കായിരുന്നു, ഉള്ളിൽ സ്നേഹവും വെച്ചിട്ടാണ് പുറത്ത് ഈ കാണിക്കുന്നത്. ആ നീ എന്തായാലും അവനോട് ചോദിച്ചായിരുന്നു വക്കീൽ നോട്ടീസിന്റെ കാര്യം പിൻവലിച്ചോന്ന്? ആ അതൊക്കെ അവൻ അപ്പം തന്നെ വിളിച്ച് പറഞ്ഞു. രണ്ടുപേരും കള്ളനും കള്ളിയാ, നമ്മളെ പറ്റിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചിരിക്കുക. അമലും ജീവനും ഒക്കെ ഇത് മാറി നിന്ന് ഇവരെ നോക്കി നിൽക്കുവാണല്ലോ. പെട്ടെന്ന് മീനുവിനൊരു വല്ലായ്മ വരുന്നുണ്ട്, ഛർദ്ദിക്കാനും ഒക്കെ വരാണ്. വൊമിറ്റ് ചെയ്യുന്ന കാരണം പെട്ടെന്ന് തന്നെ മീനുവിനെ വെളിയിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അർജുൻ വാ ഇങ്ങോട്ട് വാ ഛർദ്ദിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മീനു അവിടെ ഒന്ന് രണ്ട് തവണ ഛർദ്ദിക്കുന്നുണ്ട്. അവസാനം തളർന്ന് പറയുന്നുണ്ട്, അയ്യോ എനിക്ക് തീരെ വയ്യാന്ന്. എന്താ എന്താ പറ്റിയ മീനു നിനക്ക് പെട്ടെന്ന് എന്താ ഇങ്ങനെ, നീ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, നീ എന്താ വേറെന്തെങ്കിലും കഴിച്ചിരുന്നോ, എന്താ നിനക്ക് പറ്റിയത്? ഭയങ്കര വെപ്രാളത്തിൽ ചോദിക്കുകയാണ് കേട്ടോ അർജുൻ. അപ്പോൾ മീനു പറയുന്നുണ്ട്, ഏയ് അർജുൻ ടെൻഷൻ ആവാതെ, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, എനിക്കിത്തിരി നല്ല ക്ഷീണമുണ്ട്, നീ എന്ന് വാ അകത്ത് വന്ന് കിടക്കാം എന്നും പറഞ്ഞ് മീനുവിനെ ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പോൾ മീനു പറയുന്നുണ്ട്, വേണ്ട ഞാനിവിടെ ഇച്ചിരി നേരം ഇരുന്നോട്ടെ, ആ മുറ്റത്ത് ആ മരത്തിന്റെ ചുവട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് കുറച്ച് വെള്ളം തരാവോ? ആ നീ ഇവിടെ ഇരിക്കെ, ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് ഓടിക്കയറി അർജുൻ അകത്തേക്ക് പോവുക. മീനു അവിടെ തളർന്നിരിക്കുന്നുണ്ട്. ഈ സമയമാണ് പറ്റിയതെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ജീവനും അമലും കൂടെ പറയുകയാണ് പരസ്പരം, എടാ ഇനി വെച്ച് താമസിപ്പിക്കണ്ട, ഇത് തന്നെയാണ് ഏറ്റവും നല്ല സമയം, വാ പെട്ടെന്ന് വാ എന്നും പറഞ്ഞ് അവർ പെട്ടെന്ന് തന്നെ മുഖത്ത് മാസ്കും കാര്യങ്ങളൊക്കെ ഇട്ട് റെഡിയായി കത്തിയായിട്ട് അടുത്ത് വന്ന് മീനുവിന്റെ പുറകിൽ കൂടെ വന്ന് രണ്ടുപേരും പിടിച്ച് വച്ചിരിക്കുകയാണ് കേട്ടോ. മീനു അമർത്ത് കിടന്ന് വിളിക്കുകയാണ്, അമറുകയൊക്കെ ചെയ്യുന്നുണ്ട്. മീനുവിന്റെ വായും പൊത്തി അമർത്തി വെച്ചിരിക്കുകയാണ്. മീനു കുതറി മാറുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർ വിടുന്നില്ല. പക്ഷേ അമൽ കയ്യിലിരുന്ന കത്തിയെടുത്ത് ആ ഞാൻ കുത്താണോ നമ്മുടെ മീനുവിനെ. പെട്ടെന്ന് മീനു ബോധം കെട്ട് അവിടെ വീഴുകയും ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അർജുൻ വെള്ളമെടുക്കാൻ കയറിയതാണ്. ജഗ്ഗിൽ നിറച്ച് വെള്ളം കുറവായത് കാരണം വീണ്ടും ഒന്നുകൂടെ അതൊന്ന് നിറച്ചെടുക്കാനുള്ള ഒരു സമയം, ആ ടൈമിലാണ് ഇവിടെ ഇതെല്ലാം സംഭവിക്കുന്നത് കേട്ടോ. അതെടുത്തിട്ട് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി പറഞ്ഞാൽ മീനുവിനെ കാണുന്നില്ല. അവിടെ ജസ്റ്റ് നോക്കുമ്പോൾ നടയിലേക്ക് നീണ്ടു നിവർന്ന് ഇങ്ങനെ മരിച്ചതുപോലെ കിടക്കുന്നുണ്ട്. അയ്യോ മീനു നിനക്ക് എന്താ പറ്റിയേ എന്നും പറഞ്ഞ് ഓടി വരാണ്. ഇതേ സമയം അവിടെ അമലും ജീവനും കൂടെ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി ബൈക്കിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ അഞ്ജലിയെ വിളിക്കുന്നുണ്ട്. അവിടെ അഞ്ജലിയും അച്ഛനും കൂടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ഇവരുടെ പ്രതികരണത്തിന് വേണ്ടി. അപ്പോൾ അച്ഛൻ പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ നീ ഒന്ന് അമലിനെ വിളിക്ക്, അവിടെ എന്തായെന്ന് അറിയട്ടെ. പറഞ്ഞു തീരണതിന് മുമ്പേ അമലിന്റെ കോള് വരികയാണ്. അപ്പോൾ അഞ്ജലി അതെടുത്തിട്ട് പറയണം, ആ എന്തായി, മീനുവിനെ തീർത്തു അഞ്ജലി, നമ്മൾ അവൾ മരിച്ചു, ഉറപ്പായും തീർന്നോ? ആ ഞങ്ങൾ തീർത്തിട്ടുണ്ട്, ഇനി അവൾ ജീവനോടെ ഉണ്ടാവില്ല എന്ന് അമൽ ഭയങ്കര സന്തോഷത്തോടെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. നാളെ രാവിലെ അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് വരട്ടെ, പാർട്ടിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെ മീനുവിനെ കൊന്നു കഴിഞ്ഞാൽ അച്ഛനൊരു തുക തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതും കിട്ടുമല്ലോ അല്ലേ, പിന്നെ നിങ്ങൾ നാളെ ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി എന്ന് അഞ്ജലി ഭയങ്കര സന്തോഷത്തോടെ പറഞ്ഞിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ മീനുവിനെ അവർ കൊന്നു, മീനു തീർന്നു എന്ന് പറഞ്ഞ് അവളങ്ങ് സന്തോഷത്തിൽ ഇരിക്കുക കേട്ടോ. ഇവിടെ അർജുൻ എന്താ ചെയ്യണമെന്നറിയാതെ മീനുവിനെ തൂക്കിയെടുത്ത് വിഷമത്തിൽ കുറേ തവണ മീനുവിനെ വിളിക്കുന്നുണ്ട്, അനങ്ങണില്ല. വയറിൽ തട്ടി നോക്കുമ്പോഴത്തേക്കും മൊത്തം ബ്ലഡാണ്. ഇതെന്ത് പറ്റി സംഭവിച്ചത്? ആകെ തകർന്നു പോയി കേട്ടോ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഹോസ്പിറ്റലിൽ മീനുവിനെ എത്രയും വേഗം എത്തിച്ചിട്ടുണ്ട്. അകത്ത് ICUയിലാണ് മീനു കിടക്കുന്നത്. പുറത്ത് അർജുൻ ഭയങ്കരമായിട്ട് കരയാണ്. കരഞ്ഞ് സങ്കടം കൊണ്ട് എന്തിനാ അച്ഛാ അവളോട് ഇങ്ങനെ ചെയ്തത്, ആരാ ഈ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുക. അതേസമയം തന്നെ ഡോക്ടർ വന്നിട്ട് മീനുവിനെ പരിശോധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ മീനു കുറച്ച് സമയം കഴിയുമ്പോൾ കണ്ണ് തുറക്കുന്നുണ്ട്. അപ്പോൾ മീനു പറയണേ, എനിക്ക് അർജുനെ ഒന്ന് കാണണം, എൻ്റെ ഹസ്ബൻഡാണ്, പുറത്ത് കാണും, കുറച്ച് നേരം കഴിയട്ടെ, ഒന്ന് വിശ്രമിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവിടെ വെപ്രാളം പിടിച്ച് മഹിയും ഗൗതമും ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എങ്ങനെയുണ്ട് ഡോക്ടർ മീനുവിന്? കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട, ഇൻറ്റേർണൽ സർജറി ചെറുതായിട്ടുള്ളൂ, അകത്തുള്ള ഓർഗൻസിനൊന്നും വേറെ കുഴപ്പം പറ്റാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്തായാലും നിങ്ങളിത് പരാതി കൊടുക്കണം, കൊല്ലാൻ ശ്രമിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടറും പറയാണ് കേട്ടോ. പേടിക്കേണ്ട, ആരെങ്കിലും രണ്ടുപേര് കയറി കണ്ടോളൂ എന്ന് പറയണം. അങ്ങനെ മീനുവിനെ അകത്ത് കയറി അർജുൻ കാണുകയാണ് കേട്ടോ. ഭയങ്കര സങ്കടത്തിലാണ് അർജുൻ. അർജുൻ അങ്ങ് തകർന്നു പോയി. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് മീനുവിനോട് ചോദിക്കുന്നുണ്ട്, ഇത് ആരാ എന്താന്നൊക്കെ. എനിക്കറിയില്ല, രണ്ടുപേര് വന്ന് ഉണ്ടായിരുന്നു എന്നുള്ള എനിക്ക് ഉറപ്പാണ്. എൻ്റെ രണ്ട് കൈകളിലും പിടിച്ച് വലിച്ചിട്ടാണ് എൻ്റെ വായും പൊത്തി വെച്ചിട്ടാണ് ഇന്ന് ചെയ്തത്. പിന്നെ അർജുൻ എൻ്റെ താലിമാല അതും കൂടെ അവർ പൊട്ടിച്ചിട്ട് പോയിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അമലും ജീവനും കൂടെ ഈ സമയത്ത് തന്നെ മീനുവിൻ്റെ താലിമാല പൊട്ടിച്ചിട്ട് പോയത് കൊണ്ട് തന്നെ ഇവർ കള്ള ആരാ ആണോ എന്നൊരു സംശയം ഇവർക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ മീനു പറയുന്നുണ്ട്, എൻ്റെ മാല മോഷ്ടിക്കാൻ വന്ന കള്ളൻ തന്നെയാവും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് മീനുവിനോട് പറഞ്ഞു, അച്ഛൻ പറയണം, നീ ഒരു കാര്യം ചെയ്യ് ഗൗതമേ, അർജുനെയും കൂടെ കൂട്ടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഒരു പരാതി കൊടുക്കുക, ഇത് കൊലപാതക ശ്രമമാണ് എന്ന് പറയുമ്പോൾ അർജുൻ അത് സമ്മതിക്കണില്ല. അർജുൻ പറയാണ്, ഇല്ല, ഞാനതിന് സമ്മതിക്കില്ല, ആരാ എന്താ ചെയ്തത് ഞാൻ കണ്ടുപിടിച്ചോളാം. എന്താ അർജുൻ നീ പറയണേ, ഇതൊക്കെ കണ്ടുപിടിക്കാനല്ലേ ഇവിടെ പോലീസുള്ളത്, നീ ഒന്നും മിണ്ടാതിരിക്കുക. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ് ഗൗതം, നീ പോയി പരാതി കൊടുക്കുക, അല്ലാതെ പറ്റത്തില്ല. ശരി, അങ്ങനെ ഗൗതമിനെ പറഞ്ഞു വിടുക കേട്ടോ. അപ്പോൾ വീണ്ടും അർജുൻ അച്ഛനോട് ചോദിക്കുന്നു, അച്ഛാ എന്തിനാ ഇവരിങ്ങനെ എൻ്റെ മീനുവിനോട് ഇത് ചെയ്തത്, പാവമല്ലേ അവൾ, അവളാണെങ്കിൽ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവളോട് ഇങ്ങനെ ചെയ്തത് എന്നെല്ലാം പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് തന്നെ കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അച്ഛൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് പൊക്കോ, നീ മീനുവിൻ്റെ അടുത്ത് നിൽക്ക്, ഞാൻ വീട്ടിലേക്ക് പോവാം എന്ന് അച്ഛൻ പറയുക. അപ്പോൾ അർജുൻ അത് സമ്മതിക്കുന്നില്ല. അച്ഛൻ പറയാണ്, അത് വേണ്ട അച്ഛാ, അച്ഛൻ ഇവിടെ നിന്നാൽ മതി, ഞാൻ പോയിട്ട് വരാം. എവിടെ പോയിട്ട് വരാമെന്നാ നീ പറയണേ? ഇല്ല, ഇവളുടെ താലിമാല കൊണ്ടുപോയവനെ ഇന്ന് തന്നെ ഞാൻ കണ്ടുപിടിക്കും, അതും കൊണ്ട് മാത്രമേ ഞാനിനി ഇങ്ങോട്ട് വരുള്ളൂ. എന്താ അർജുൻ നിന്നോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേ, നീ ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയൊന്നും ചെയ്യല്ലേന്ന് വീണ്ടും മീനു ഇങ്ങനെ പറയട്ടോ. അപ്പോൾ ഉടനെ തന്നെ അർജുൻ അത് സമ്മതിക്കുന്നില്ല. അപ്പോൾ അർജുൻ, മീനു നീ മിണ്ടാതിരിക്കുക, അച്ഛൻ എന്തായാലും പോണ്ട. അതിനിടയിൽ കൂടെ പലതവണ അഖില വിളിക്കുന്നുണ്ട് കേട്ടോ ഗൗതമിനെ. അപ്പോൾ അഖില ഗൗതമിനോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് ചേച്ചിക്കെന്ന്. അപ്പം പറയണ്ട, നീ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ചെറിയ പ്രശ്നങ്ങളെല്ലാം മാറിയിട്ടുണ്ട്, ചെറിയൊരു സർജറിയുണ്ട്, പിന്നെ പേടിക്കാനൊന്നുമില്ല, മുത്തശ്ശനോടൊക്കെ പറയണം, അമ്മയോടും പറയണം. പിന്നെ അതുപോലെ നിൻ്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞേക്കരുത് കേട്ടോ, അമ്മയോടും അച്ഛനോടൊന്നും, അവരൊന്നും അറിയണ്ട. ആ ശരിയെന്ന് പറയണമെങ്കിലും അഖില വിശ്വസിക്കുന്നില്ല. അഖില പറയണം, നീ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയണല്ലേ ഗൗതം. അയ്യോ ഇല്ല അഖില, നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവാത്ത എന്താ, നീ എന്താ ഞാൻ പറയണ വിശ്വസിക്കാത്തെ? അതല്ല, നീ സമാധാനപ്പെട്, ഇവിടെ ഒരു കുഴപ്പമില്ല, എല്ലാവരോടും പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞ കാര്യം നീ ഓർത്തു, നിൻ്റെ വീട്ടിൽ നീ വിളിച്ച് പറഞ്ഞേക്കരുത്, അവരെ ഒന്നും വിഷമിപ്പിക്കരുതെന്നും പറയാം. അങ്ങനെ ഫോൺ വയ്ക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഗൗതം പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കാനായിട്ട് പോവുകയാണ്. അർജുനാണെങ്കിൽ നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന് ഇന്നലെ നടന്ന സംഭവം രാത്രിയല്ലേ, അവിടെയൊക്കെ ഒന്ന് പരിശോധിക്കുമ്പോൾ ബീനുവിൻ്റെ ബ്ലഡും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുമ്പോൾ കാണുന്ന സങ്കടം വരുന്നു. തൊട്ടടുത്ത് തന്നെ താലി പൊട്ടിച്ചെടുത്തുകൊണ്ട് പോയപ്പോൾ അതിൻ്റെ മാല മാത്രമേ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. താലി അവിടെ വീണ് കിടപ്പുണ്ട്. അത് അർജുൻ്റെ കയ്യിൽ കിട്ടാൻ കേട്ടോ. അതെടുത്ത് കയ്യിൽ വെച്ചിട്ട് അർജുൻ വിചാരിക്കും ഇത് മീനുവിൻ്റെ താലിയാണ്, അപ്പോൾ കള്ളന്മാർ തന്നെയാവും, മാല മോഷ്ടിക്കാൻ വേണ്ടി തന്നെയാവും, ആരാ മോഷ്ടിച്ചതെന്ന് അറിയില്ലല്ലോ, എന്തായാലും വല്ല കള്ളന്മാർ തന്നെ അവിടെ ഒളിച്ചു നിന്നത് അവളുടെ മാല മോഷ്ടിക്കാൻ, അതുകൊണ്ടല്ലേ പിടിച്ചു പറിച്ചിട്ട് പോയപ്പോൾ ഇതിവിടെ വീണത് എന്ന് സംശയിച്ച് ഇങ്ങനെ നിൽക്കുക. ഇതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവിടെ എല്ലാം നിൽക്കുമ്പോഴാണ് അവിടെ ഒരു സാധനം കിടപ്പുണ്ട് കേട്ടോ. നോക്കുമ്പോൾ ഒരു പേഴ്സാണ്. ആ പേഴ്സ് എടുത്ത് തുറന്ന് നോക്കുമ്പോൾ അതിനകത്തൊരു ഫോട്ടോ. അത് കണ്ട് അർജുൻ അന്തം വിട്ട് പോവാണ് കേട്ടോ. അമലിൻ്റെയാണ്, അമലിൻ്റെ പേഴ്സാണ് പിടിവലിക്ക് അവിടെ വീണ് പോയത്. അങ്ങനെ അത് കണ്ട് അർജുൻ വിചാരിക്കണം, ഇതെങ്ങനെ ഇവിടെ വന്നു, ഇവൻ ജയിലിലായിരുന്നില്ലേ, പിന്നെ എങ്ങനെയാണ് ഇവിടെ വന്നത്, ഇങ്ങനൊരു സംശയമായി. എന്തായാലും കണ്ടുപിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം, ഇവൻ ഇനി ജയിലിൽ നിന്ന് ഇറങ്ങിയോ എന്നും പറഞ്ഞ് നേരെ അകത്തേക്ക് വെച്ച് പിടിക്കുക. അപ്പോഴാണ് മുത്തശ്ശനും അഖിലയും അമ്മയും കൂടെ റെഡിയായി ഇറങ്ങാണ്. പെട്ടെന്ന് അർജുനെ കാണുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, മീനു എങ്ങനെയുണ്ടെന്ന്. ഏയ് അവൾക്കിപ്പോൾ കുഴപ്പമില്ല അമ്മേ, പക്ഷേ ഞങ്ങൾക്ക് അവളെ കാണണം മോനെ, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുക. എന്നാൽ ഒരു കാര്യം ചെയ്യാമേ, നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പൊക്കോ, അതാ നല്ലത്, ഞാൻ വേറൊരാളെ എനിക്ക് കാണാനുണ്ട്, അതിന് വേണ്ടിയിട്ട് പോവുക. നീ ആരെ കാണാനാ പോകുന്നത് എന്താന്ന് എടുത്ത് ചോദിക്കുന്നുണ്ട് പ്രഭാവതി. അത് എന്ന് പറഞ്ഞിട്ട് കയ്യിലിരിക്കുന്ന ആ ഒരു പേഴ്സും അത് തുറന്ന് ആ ഫോട്ടോയും കൂടെ എടുത്തിങ്ങനെ കാണിച്ചു കൊടുക്കുക. അത് കണ്ടിട്ട് പെട്ടെന്ന് ഇത് അമലല്ലേ, അമലിൻ്റെ പേഴ്സ് എങ്ങനെ ഇവിടെ വന്നു എന്നായി. അപ്പം അതാ ഞാനും ആലോചിക്കണേ, ഇവിടെ എങ്ങനെയാണ് വന്നെന്ന്, അവൻ തന്നെയാവും ഇത് ചെയ്ത്, അതിനവൻ ജയിലിലല്ലേടാ. ഇല്ല, അവൻ ഇറങ്ങിക്കാണും, ഓ അവൻ തന്നെയാണ് ചെയ്തത്, ആ മഹാപാപി എന്തിനാ എൻ്റെ മോളോട് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് പ്രഭാവതി സങ്കടപ്പെടുക കേട്ടോ. അപ്പോൾ നമ്മുടെ അഖില ഇത് കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുക, ഇനി ഇവനായിരിക്കും എൻ്റെ ചേച്ചിയെ കൊല്ലാൻ ശ്രമിച്ചത് എന്നും പറഞ്ഞ് അങ്ങനെ പേടിച്ച് നിൽക്കുമ്പോൾ വീണ്ടും അർജുൻ പറഞ്ഞു, ഇന്ന് ഞാൻ അവനെ തീർത്തിരിക്കും, അങ്ങനെയാണെങ്കിൽ എൻ്റെ മീനുവിൻ്റെ മാലയും പൊട്ടിച്ച് അവൻ പോയിരിക്കണം, അവൻ എന്തിനാ ഇത് ചെയ്തതെന്ന് എനിക്കറിയണം, ഒരു കാര്യം ചെയ്യും, അവനിപ്പോൾ എവിടെ ഉണ്ടെന്ന് എനിക്കറിയണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് വിളിക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കും, നീ ആരെയാണ് വിളിക്കണേ? ഞാനേ ആ മലിൻ്റെ അമ്മേനെ ഒന്ന് വിളിക്കുക, അവരെ വിളിച്ചാൽ കാര്യങ്ങൾ അറിയാൻ പറ്റും, അവൻ എവിടെ ഉണ്ടെന്നുള്ളത്, അവൻ വീട്ടിൽ നിന്ന് ജയിലിൽ നിന്ന് ഇറങ്ങിയോ എന്നെല്ലാം അറിയണമല്ലോ.
അങ്ങനെ എന്തായാലും എൻ്റെ നമ്പർ അവർക്കറിയില്ല. അങ്ങനെ ഫോണിൽ വിളിച്ചിട്ട് ആൻറ്റി അമൽ അവിടെയുണ്ടോ? അപ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമലിൻ്റെ ഫ്രണ്ട് വിനീത എന്ന് പറയുന്നുണ്ട്. അതെയോ, ആ ശരി, അഞ്ജലിയുടെ വീട്ടിലേക്കോ? ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് ഫോൺ വെക്കുക കേട്ടോ. അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, അതെ അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ അവൻ്റെ വീട്ടിലില്ല, രാവിലെ അഞ്ജലിയുടെ വീട്ടിലേക്ക് പോയി എന്നാണ് പറയണത്. അഞ്ജലിയുമായിട്ട് ഇവനെന്താ ബന്ധം എന്ന് അഖില ചോദിക്കുക കേട്ടോ. ഇനി അഞ്ജലിയും ഇവരും കൂടെ ചേർന്നിട്ടാവോ ഇത് ചെയ്തത് എന്നൊരു സംശയം വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എല്ലാം കൂടെ നോക്കുമ്പോൾ അർജുന് കാര്യങ്ങളെല്ലാം കൃത്യമായി പിടികിട്ടിട്ടോ. അങ്ങനെ അർജുൻ പെട്ടെന്ന് അർജുനോട് പെട്ടെന്ന് തന്നെ മുത്തശ്ശൻ പറഞ്ഞു, എടാ നീ പെട്ടെന്ന് പോലീസിൽ പോയി ഒരു പരാതി കൊടുക്കുക, അവർ നോക്കിക്കോളും ബാക്കി കാര്യങ്ങളെന്ന് പറയുമ്പോൾ അർജുൻ പറയണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ തീർക്കും അവനെ, നീ നോക്കിക്കോ മോനെ, അരുതാത്തൊന്നും ചെയ്യാൻ പോവല്ലേ, പോലീസിൽ പരാതി പറയണതാ നല്ലത്. അമ്മേ അതിനൊന്നും കാര്യമില്ല, ഇതിന് ഞാൻ മാത്രം മതി, അവൻ പലതവണ ഞാൻ അവന് വാണിംഗ് കൊടുത്തിട്ടുണ്ട്, ഞാൻ ക്ഷമിച്ചിട്ടുണ്ട് ഇത്രയും കാലമായിട്ടും, എന്നിട്ടും അവൻ ഞങ്ങൾക്കൊരു മനസ്സമാധാനം തരുന്നില്ല എന്ന് വെച്ചാൽ ഇനി അവനെ വെറുതെ വിടാൻ പറ്റത്തില്ല, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാനെന്നും പറഞ്ഞ് അർജുൻ അവിടുന്ന് ദേഷ്യം പിടിച്ച് ബൈക്കിൽ കയറി പോകണം. ഇവർ പുറകെ വിളിക്കുന്നുണ്ടെങ്കിൽ ആരെയും മൈൻഡ് ചെയ്യണില്ല കേട്ടോ. അങ്ങനെ അർജുൻ അതിന് വേണ്ടി പോവുകയാണ് അങ്ങോട്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ ഹോസ്പിറ്റലാണ്, ഡിസ്ചാർജ് വിടാവോ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട് മീനു. അപ്പോൾ ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത് എന്നെ എൻ്റെ കുഴപ്പമായോ, ഇപ്പം പെട്ടെന്ന് പോകണമെന്നാണോ എന്ന് ചോദിക്കണം. അപ്പോൾ മഹി പറയുന്നുണ്ട്, ഡോക്ടറെ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും അസുഖം ഭേദമായതിനു ശേഷം മാത്രം ഡിസ്ചാർജ് ചെയ്താൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ തന്നെ പറയുന്നുണ്ട് കുഴപ്പമില്ല, ഡിസ്ചാർജൊക്കെ തരാം, ഇന്ന് വൈകുന്നേരം ഡിസ്ചാർജ് ചെയ്തേക്കാം, ഇപ്പം തന്നെ ഞാൻ ചെയ്തേക്കാം കേട്ടോ. പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ താഴെ തന്നെ പോയി വാങ്ങണം, വീട്ടിൽ ചെന്നാലും ഡിസ്ചാർജ് ആയി എന്നും പറഞ്ഞ് എണീറ്റ് നടക്കരുത്, നല്ല റെസ്റ്റ് എടുത്തോളണമെന്ന് പറഞ്ഞിട്ട് ഇനി കുറച്ച് റിസൾട്ട് കൂടെ വരാനുണ്ട് മീനുവിൻ്റെ, അതുകൂടെ വരണം. പക്ഷേ ഞാനങ്ങനെ അതിൻ്റെ റിസൾട്ടിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഫോണിൽ തന്നെ വിളിച്ച് പറഞ്ഞേക്കാം ശരിയെന്നും പറഞ്ഞിട്ട് ഡോക്ടർ പോവുക. അപ്പോൾ മീനുവിന് ഫോൺ എടുത്ത് കൊടുത്തിട്ട് മഹി പറയാണ്, മോളെ നീ അർജുനെ വിളിച്ചിട്ട് പറയുക ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടെന്ന്, അവനിങ്ങ് വരട്ടെ ശരിയെന്നും പറഞ്ഞ് ഫോൺ എടുക്കുന്നു, വിളിക്കുന്നു, പക്ഷേ ഫോൺ കിട്ടുന്നില്ല. മീനു ടെൻഷനാവണം, അച്ഛാ ഫോൺ എടുക്കണില്ല, കിട്ടണില്ലല്ലോ, സാരമില്ല ഞാൻ പോയി പൈസ അടച്ചിട്ട് വരാം, മോള് സമാധാനമായിട്ട് ഇവിടെ കിടക്കുക, അപ്പോഴേക്കും അവളങ്ങ് വരും, അവൻ വേണമെങ്കിൽ വരട്ടെ, നമുക്കങ്ങ് വീട്ടിൽ പോവാം എന്നും പറഞ്ഞിട്ട് മഹി പൈസ അടയ്ക്കാനായിട്ട് പോവുക കൗണ്ടറിൽ. ഇവിടെ മീനു ടെൻഷനാവണ്ട, അവനിനി എന്തെങ്കിലും പറ്റുമോ ഈശ്വര, അവൻ എങ്ങോട്ടാണ് പോയത് എന്ന് പറഞ്ഞ് മീനു ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ അമലിനെയും ജീവനെയാണ്. രണ്ടുപേരും അഞ്ജലിയുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സംസാരിച്ച് ചിരിച്ച് കളിച്ച് നിൽക്കുമ്പോഴാണ് അർജുൻ ബൈക്കോട്ട് അങ്ങോട്ട് വരുന്നത്. ആ മുടുക്കിൻ്റെ അറ്റത്ത് നിന്ന് അകത്തേക്ക് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് അർജുൻ കാണുകയാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.